പ്രിയമുള്ളവരെ, ഒരു മഹാദുരന്തത്തിന്റെ മുമ്പിൽ പകച്ചു നിൽക്കുകയാണ് ലോകത്താകമാനമുള്ള മലയാളികൾ. 2 ദിവസം മുമ്പ് waynad ജില്ലയിലെ മേപ്പാടിക്കടുത്ത മുണ്ടിക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലുണ്ടായിട്ടുള്ള പേമാരിയിലും തുടർന്നുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിലും നൂറുകണക്കിന് ആളുകൾ മരിച്ചു വീഴുകയും ആയിരക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളാവുകയും ചെയ്ത മഹാദുരന്തം നമ്മളെ ആകെ നടുക്കി നിൽക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ലോകത്തുള്ള സകല മലയാളികളുടെയും മനസ്സ് ഒറ്റക്കെട്ടായി ആ ദുരന്ത ഭൂമിയിലെ മനുഷ്യർക്കൊപ്പമുണ്ട്. അവരുടെ പ്രിയപ്പെട്ടവരെ ജീവനോടെ ഇനി തിരിച്ചു കിട്ടാൻ പ്രയാസമാണ്, എങ്കിലും അവരുടെ മൃതശരീരങ്ങളെങ്കിലും ഒന്ന് തിരിച്ചു കിട്ടണമേ എന്നാഗ്രഹിക്കാത്ത മലയാളികളുണ്ടാവില്ല. ദുരന്തഭൂമിയിൽ പ്രിയപ്പെട്ടവരെ എല്ലാം നഷ്ടപ്പെട്ട് കിടപ്പാടങ്ങളെയും ജീവിതത്തിന്റെ ഇത്രകാലമുള്ള സമ്പാദ്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ട് അഭയാർത്ഥി ക്യാമ്പുകളിലെത്തുന്ന മനുഷ്യർക്ക് പരമാവധി സഹായമെത്തിക്കുക എന്നുള്ളതാണ് ലോക മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള കടമ. മലയാളി അത് എക്കാലത്തും കാണിച്ചിട്ടുണ്ട്. ദുരന്തമുഖങ്ങളിൽ എന്നും മലയാളി ലോകത്തിന് മാതൃകയാണ്. അത് പ്രകൃതി ദുരന്തങ്ങളാവട്ടെ, മഹാമാരികളാകട്ടെ, വിമാന അപകടങ്ങളാവട്ടെ, എന്തും എവിടെയും അങ്ങനെ ഒരു സംഭവമുണ്ടായാൽ ജാതിമത രാഷ്ട്രീയ മതഭേദമന്യേ സകല മലയാളികളും അവിടെ കൂടിയെത്തുകയും സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് ഇതര മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ, അത്തരം അപകടങ്ങളിൽപ്പെട്ടവരെ കൈപിടിച്ച് കരക്ക് കയറ്റാൻ മലയാളി ലോകത്തിന് മാതൃകയാണ്. അങ്ങനെ മലയാളി എന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനവുമാണ്. അത്തരമൊരു മഹാദുരന്തത്തിന്റെ മുമ്പിലാണ്, അടുത്ത കാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു മഹാദുരന്തത്തിന്റെ മുമ്പിലാണ് waynad ദുരന്തം ഇപ്പോൾ നമ്മളെ എത്തിച്ചു നിൽക്കുന്നത്. 1924 കൊല്ലവർഷം 99 എന്ന് പറയപ്പെടുന്നു. 100 വർഷം മുമ്പുണ്ടായ ഒരു മഹാപ്രളയം ഈ കേരളത്തെ പലതായി തിരിച്ചുവെന്നും പല നഗരങ്ങളും ഗ്രാമങ്ങളും ഇല്ലാതായെന്നും പല നദികളും വഴിമാറി ഒഴുകിയെന്നുമൊക്കെയുള്ള ഒരു നൂറ്റാണ്ട് മുമ്പുള്ള ചരിത്രം നമ്മൾ 2024 വായിച്ചുകൊണ്ടിരിക്കെയാണ് ഈ ദുരന്തം നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവർ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രളയ ദുരന്തം എന്ന് പറയുന്നത് 2018-ലും 2019-ലുമാണ്. 2018 പ്രധാനമായും തെക്കൻ കേരളത്തിലും 2019 പ്രധാനമായും വടക്കൻ കേരളത്തിലും ഭീകരമായ നാശനഷ്ടം ആ മഹാപ്രളയം ഉണ്ടാക്കി വെച്ചു. നൂറുകണക്കിന് മനുഷ്യരെ നമുക്ക് നഷ്ടപ്പെട്ടു, അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ആയിരക്കണക്കിന് മനുഷ്യർ അഭയാർത്ഥികളായി. ഇവിടെ waynad പോലെ തന്നെ നിരവധി പേരുടെ കിടപ്പാടങ്ങൾ നഷ്ടപ്പെട്ടു. ഉറ്റവരെ തിരിച്ചു കിട്ടാത്ത, ഒരിക്കലും അവരെ കാണാത്ത മനുഷ്യരിന്നും ആ വിതുമ്പുന്ന ഓർമ്മകളുമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. നമുക്കറിയാം, ആ രണ്ട് പ്രളയകാലത്തും ഈ കേരളത്തിലെ സകല മലയാളികളും ഒറ്റ മനസ്സോടുകൂടി അവർക്ക് വേണ്ടി രംഗത്തിറങ്ങിയത് നമ്മൾ കണ്ടതാണ്. ഒരേ മനസ്സ്, ജാതിയുടെയും മതത്തിന്റെയും ദേശത്തിന്റെയും വേഷത്തിന്റെയും ഒന്നും വ്യത്യാസമില്ലാതെ മലയാളികൾ ഒന്നടങ്കം ആ പ്രളയ ദുരന്തത്തിൽ ഒരുമിച്ച് നിന്നു എന്നുള്ളത് നമുക്ക് അഭിമാനകരമാണ്.
ആ ഒരുമിച്ച് നിൽക്കലിന് നേതൃത്വം നൽകിയ മനുഷ്യൻ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരുന്നു. നമുക്കറിയാം, ആ പ്രളയകാലത്ത് വൈകുന്നേരം 6 മണിക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ചാനലുകളിലിരുന്ന് കേരളത്തിലെ സകല മനുഷ്യരോടും ലോകത്തിലെ സകല മലയാളികളോടും സംവദിക്കുമ്പോൾ മലയാളികളേറെ പ്രതീക്ഷയോടുകൂടി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ ടെലിവിഷൻ ചാനലുകൾക്ക് മുമ്പിൽ അണിനിരന്നിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വാക്കുണ്ട്, നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയല്ലേ, നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് ഇറങ്ങിയല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഉണ്ട്, ഞങ്ങളുണ്ട് കൂടെ ഇറങ്ങാൻ എന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിച്ചവരാണ് ലോകത്തുള്ള സകല മലയാളികൾ. അദ്ദേഹം പറഞ്ഞ മറ്റൊരു വാക്കുകൂടിയുണ്ട്, നമുക്ക് പുനഃസൃഷ്ടിക്കണം ഈ കേരളത്തെ. പ്രളയത്തിന് ശേഷമുള്ള ഒരു കേരളമല്ല, പ്രളയത്തിന് മുമ്പുള്ള ഒരു കേരളമല്ല, ഒരു പുതിയ കേരളത്തെ നമുക്ക് സൃഷ്ടിക്കണം. നമ്മൾ കണ്ടല്ലോ, അനുഭവ സാക്ഷ്യങ്ങളിലൂടെ ഈ നാടത് തിരിച്ചറിഞ്ഞു. തകർന്ന പാലങ്ങൾക്ക് പകരം നമ്മുടെ നാട്ടിൽ പുതിയ പാലങ്ങളുണ്ടായി. തകർന്ന റോഡുകൾക്ക് പകരം അതിനേക്കാളും മനോഹരമായ റോഡുകളുണ്ടായി. തകർന്നുപോയ സ്കൂൾ കെട്ടിടങ്ങൾക്ക് പകരം സ്വപ്നം കാണാൻ കഴിയാത്ത വിധത്തിലുള്ള മനോഹരമായ സ്കൂൾ കെട്ടിടങ്ങളുണ്ടായി. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. ആശുപത്രികൾക്ക് പകരം പുതിയ ആശുപത്രികളുണ്ടായി. തകർന്നതെല്ലാം നമ്മൾ പുനഃസൃഷ്ടിച്ചത് ഈ ഗവൺമെന്റിന് അതിന് സാധിച്ചത് ലോകത്തുള്ള സകല മലയാളികളും ഈ ഗവൺമെന്റിന്റെ കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ്. ഗവൺമെന്റിനെയും അതിൻ്റെ തലവൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും അവർ വിശ്വാസത്തിലെടുത്തതുകൊണ്ടാണ് ഒരുമിച്ച് നിന്നത്. അദ്ദേഹം ഈ പറഞ്ഞ വാക്ക് കൃത്യമായി കേരളത്തിൽ പാലിച്ചത് നമ്മൾ കണ്ടതാണ്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ എന്ന ഒരു ഗ്രാമത്തിൽ നിന്നാണ്. എൻ്റെ ഗ്രാമത്തിന് അരഞ്ഞാണമിട്ടൊഴുകുന്ന ഒരു നദിയുണ്ട്. ആ നദിയുടെ പേര് ഇരുവഴിഞ്ഞിപ്പുഴ എന്നാണ്. എൻ്റെ മൊയ്തീൻ എന്ന സിനിമയിലൂടെ ലോകം മുഴുവൻ ഈ ഇരുവഴിഞ്ഞിപ്പുഴയെ ഇന്ന് തിരിച്ചറിയും. ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാണ് എന്ന വല്ലാത്ത പ്രണയവാക്യങ്ങളിലൂടെ തിരിച്ചറിയപ്പെട്ട ആ ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരത്ത് താമസിക്കുന്ന ഞാൻ എത്രയോ കാലങ്ങൾക്ക് ശേഷം എൻ്റെ ജീവിതത്തിൽ ആദ്യമായി കണ്ട മഹാപ്രളയം 2018-ലും 2019-ലുമാണ്. എൻ്റെ വീടിൻ്റെ വെളിപ്പാടകലെയുള്ള ഇരുവഴിഞ്ഞിപ്പുഴ 70 വർഷങ്ങൾക്ക് ശേഷം ഈ വീടുണ്ടാക്കിയതിന് ശേഷം, എൻ്റെ വീടുണ്ടാക്കിയതിന് ശേഷം 70 വർഷങ്ങൾക്ക് ഇപ്പുറം ചരിത്രത്തിൽ ആദ്യമായി 2018-ൽ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വന്ന് അകത്തേക്ക് നോക്കി തത്തിക്കളിച്ചു തിരിച്ചുപോയി. പക്ഷേ 2019-ൽ വീണ്ടും ഇരുവഴിഞ്ഞിപ്പുഴ ഇരമ്പിയാർത്ത് വന്നപ്പോൾ എൻ്റെ വീടിനകത്തേക്ക് പോലും വെള്ളം ഇരച്ചു കയറി. എൻ്റെ ഗ്രാമത്തിലെ നിരവധി വീടുകൾ അന്ന് വെള്ളത്തിനടിയിലായി. നിരവധി വീടുകളിൽ വെള്ളം കയറി. ഞാൻ എൻ്റെ ഗ്രാമത്തെ ഒരു ഉദാഹരണമായി പറഞ്ഞു എന്ന് മാത്രം. കേരളത്തിലെ ഒരുപാട് ഗ്രാമങ്ങളിൽ, നഗരങ്ങളിൽ പ്രളയജലം ഇരച്ചു കയറി. പലർക്കും വീട് നഷ്ടപ്പെട്ടു, പലതും നഷ്ടപ്പെട്ടു, പ്രിയപ്പെട്ടവരെ എല്ലാം നഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്. അന്ന് ചരിത്രത്തിൽ ആദ്യമായി നിരവധി പ്രളയങ്ങളെ കണ്ട നാടാണ് കേരളം. അതുവരെ ഇല്ലാത്ത ഒരു അനുഭവം ഈ കേരളത്തിലുണ്ടായി. വെള്ളം കയറിയ സകല വീടുകൾക്കും 10,000 വെച്ച് നൽകി.
വെള്ളത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് 4 ലക്ഷം നൽകി, അവർക്ക് പുതിയ വീടുണ്ടാക്കാൻ. വീടും പറമ്പും അടക്കം നഷ്ടപ്പെട്ടവർക്ക് 6 ലക്ഷം നൽകി. പാതി നഷ്ടപ്പെട്ടവർക്ക് 2 ലക്ഷം, 1 ലക്ഷം, അങ്ങനെ അതിൻ്റെ ഏറ്റക്കുറിച്ചിലിനനുസരിച്ച് എല്ലാവർക്കും ആ നഷ്ടപരിഹാരം നൽകി. എൻ്റെ ഗ്രാമത്തിൽ ഞാനിപ്പോൾ താമസിക്കുന്ന എൻ്റെ വാർഡിൽ മാത്രം എല്ലാവർക്കും അന്വേഷിച്ചറിയാവുന്ന കാര്യമാണ്, 100-ലധികം വീടുകളിൽ വെള്ളം കയറി. 100-ലധികം വെള്ളം കയറിയ സകല വീടുകൾക്കും 10,000 വെച്ച് കൊടുത്തു. അതുപോലെ വീട് നഷ്ടപ്പെട്ടവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പ്രകാരം കൊടുത്തു. മാത്രമല്ല, അന്ന് കേരളത്തിൽ മലയാളികൾക്ക് വ്യത്യസ്തമായ ഒരു അനുഭവം ഉണ്ടായി. കേരളത്തിലെ സകല മനുഷ്യർക്കും ആ രണ്ട് പ്രളയകാലത്ത് ചരിത്രത്തിൽ ആദ്യമായി ഒരു ഭരണകൂടം, ഒരു ഭരണാധികാരി കിറ്റുകൾ നൽകുകയുണ്ടായി, ഭക്ഷ്യക്കിറ്റുകൾ എല്ലാ വീട്ടുകാർക്കും. അത് ഒരു പ്രാവശ്യം മാത്രമല്ല, നിരവധി മാസങ്ങളോളം ആ കിറ്റുകൾ നമ്മുടെ നാട്ടിൽ വിതരണം ചെയ്തു. ഒരു മനുഷ്യൻ പോലും പ്രളയത്തിൽ ഭക്ഷണം കിട്ടാതെ കിടക്കരുത് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട്, നമുക്കറിയാം മഹാമാരിയുടെ കാലത്ത് പോലും മൃഗങ്ങൾക്ക് പോലും ഭക്ഷണം നൽകി സംരക്ഷിച്ച ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രിയപ്പെട്ട സഖാവ് പിണറായി വിജയൻ. ഞാൻ പറഞ്ഞു വന്ന കാര്യം പ്രളയത്തിന്റെ കാലത്തെ കാര്യമാണ്. അന്ന് എല്ലാവർക്കും കിറ്റ് നൽകി. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, എൻ്റെ ഓർമ്മ തെറ്റിയിട്ടില്ലെങ്കിൽ ആ കിറ്റിൽ 14 ഐറ്റമായിരുന്നു. 14-ാമത്തെ ഐറ്റവും 13-ാമത്തെ ഐറ്റവും മനസ്സിൽ കൃത്യമായി ഞാൻ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മറ്റൊന്നും കൊണ്ടുമല്ല, അതിനൊരു കാരണമുണ്ട്. 14-ാമത്തെ ഐറ്റം മെഴുകുതിരിയാണ്, 13-ാമത്തെ ഐറ്റം തീപ്പെട്ടിയുമാണ്. എന്തിനാണ് ഈ രണ്ട് സാധനങ്ങൾ നൽകിയത്? മധ്യ കേരളത്തിലെ നിരവധി 4000-ൽ പരം ട്രാൻസ്ഫോമറുകൾ കത്തിപ്പോയി. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ട്രാൻസ്ഫോമറുകളും വൈദ്യുതി ലൈനുകളും തകരാറായിപ്പോയി. വെള്ളം കയറിയ വീടിനകത്ത് നമ്മൾ കയറി ഒന്ന് സ്വിച്ചിട്ടാൽ അടിച്ചു പോകും. അങ്ങനെ വൈദ്യുതി ഇല്ലാത്ത ആ സമയത്ത് പ്രളയത്തിൽ ഇരുട്ടത്ത് ജനങ്ങൾ നിൽക്കാതിരിക്കുന്നതിന് വേണ്ടി അത്ര കരുതലോടെ ഒരു ഗവൺമെന്റ് നൽകിയതാണ് തീപ്പെട്ടിയും മെഴുകുതിരിയും. തീപ്പെട്ടി വരുത്തി മെഴുകുതിരി കത്തിച്ച് വെളിച്ചം പരത്തി വീടിനകത്ത് താമസിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. എങ്ങനെയാണ് അത് സാധിച്ചത്? അതിനുവേണ്ടി ഗവൺമെന്റ് മുഖ്യമന്ത്രി എന്നും ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുണ്ട്, ആ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ പറഞ്ഞപ്പോൾ ജാതി മത ഭേദമന്യേ സമ്പന്നനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാത്ത നിരവധി ആളുകൾ കോടികൾ സംഭാവന ചെയ്തവരുണ്ട്. പെരുന്നാളിനും ഓണത്തിനും ക്രിസ്മസിനും കളിപ്പാട്ടങ്ങൾ വാങ്ങാൻ വേണ്ടി ഒരു കൂട്ടി വെച്ച പണമിട്ട കുടുക്ക പൊട്ടിച്ച് ആ പണം പിണറായി അങ്കിളിന് അയച്ചു കൊടുത്ത പിഞ്ചു കുഞ്ഞുങ്ങളുടെ കഥ നമ്മൾ ഒരുപാട് കേട്ടു. തൻ്റെ താലിമാല പൊട്ടിച്ചെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്ന പറഞ്ഞ അമ്മച്ചിയുടെ കഥ നമ്മൾ കേട്ടു. തനിക്കാകെ ജീവിക്കാനുള്ള കുടുംബ വരുമാനമായ ആടിനെ വിറ്റ് ആടിന്റെ പണം പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തയച്ച ഉമ്മച്ചിയെക്കുറിച്ച് നമ്മൾ കേട്ടു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കോടികളും ലക്ഷങ്ങളും പതിനായിരങ്ങളും ആയിരങ്ങളും ഒക്കെ സംഭാവന നൽകിയ പ്രായഭേദമന്യുള്ള സകല മനുഷ്യരുടെയും കഥ നമ്മൾ കേട്ടു. ആ പണത്തിലൂടെയാണ് മുഖ്യമന്ത്രിക്ക് ഇത് നൽകാൻ സാധിച്ചത്. കാരണം അന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇന്ത്യയുടെ ധീരരായ പട്ടാളക്കാർ വന്നു. കെട്ടിടത്തിന് മുകളിൽ കിടക്കുന്ന സ്ത്രീകളെ അടക്കം ഗർഭിണികളെ അടക്കം ഒരു ഹെലികോപ്റ്ററിൽ കയറ്റിക്കൊണ്ടുപോകുന്നത് എല്ലാം നമ്മൾ കണ്ടു. പക്ഷേ ആ വന്ന പട്ടാളക്കാരുടെ ഹെലികോപ്റ്ററിന്റെ വാടക പോലും നമ്മൾ പിന്നീട് കൊടുക്കേണ്ടി വന്നു എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അത്തരം കാര്യങ്ങളൊന്നും പറയേണ്ട സന്ദർഭമല്ല ഇത് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്കറിയാം, പട്ടാളക്കാർ മാത്രം വന്നാലും രക്ഷപ്പെടുത്താൻ കഴിയാത്ത മലയോര പ്രദേശത്തെ ഇങ്ങനെയുള്ള പുഴകളിലേക്ക് ഈ കേരളത്തിന്റെ പട്ടാളക്കാരാണ് എന്ന് പറഞ്ഞ്, കേരളത്തിന്റെ പട്ടാളക്കാർ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി വിളിച്ചപ്പോൾ ഓടിയെത്തിയ നമ്മുടെ മത്സ്യത്തൊഴിലാളികളുണ്ട്. അവരെയൊക്കെ നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു കാലമായിരുന്നു അന്ന്. ഞാൻ പറഞ്ഞു വന്ന കാര്യം, ആ സംഭാവനകളിലൂടെ പിന്നെ നമ്മളെ പലരും സഹായിക്കാൻ നോക്കിയിട്ടുണ്ട്. വിദേശ ഗവൺമെന്റുകൾ സഹായിക്കാൻ നോക്കിയപ്പോൾ അത് വാങ്ങാൻ പാടില്ല എന്ന് നിയമം പറഞ്ഞവരുണ്ട്. ഈ ദുരന്ത മുഖത്ത് ഞാൻ അതിൻ്റെ കണക്കുകളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവരും കേട്ടതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. ഞാൻ പറഞ്ഞു വന്ന കാര്യം, അന്ന് ഗവൺമെന്റിന് കിട്ടിയിട്ടുള്ളത് കൃത്യമായി അതിൻ്റെ കണക്കുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ നിധി. ഇന്ന് ഇത്രയും ഞാൻ പറയാനുള്ള കാരണം, ഈ പ്രളയ ദുരിതാശ്വാസ നിധിയെ സംശയത്തിന്റെ മുനയിൽ നിർത്തുകയാണ് ഈ ദുരന്ത സമയത്ത് കേരളത്തിലെ ചില ക്ഷുദ്രജീവികൾ. പ്രളയകാലത്ത് എഴഞ്ഞു വരാറുള്ള ഇഴജാതികളുണ്ട്, പാമ്പുകളൊക്കെ. അവർ പ്രാണഭയത്തോടു കൂടിയാണ് എഴഞ്ഞു വരിക. പക്ഷേ ഈ സമയത്ത്, ഈ വയനാടിന്റെ ദുരന്ത സമയത്ത് ചില വിഷജീവികൾ നമ്മുടെ ഇടയിലൂടെ എഴഞ്ഞു നടക്കുന്നുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരമൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇവിടെ നമുക്കറിയാം, അങ്ങനെ പണം കൊടുക്കരുത് എന്ന് പറയുന്നതിന് വേണ്ടി ചില മാധ്യമ പ്രവർത്തകർ അവരുടെ വാചക കസർത്ത് കാട്ടി കാണിച്ചിട്ടുള്ള ചില ഇൻട്രോകളൊക്കെ ഉണ്ട്. ഇന്ന് അവര് വന്ന് ആ വിഷം കൊത്തിയ പാമ്പ് തന്നെ വിഷം ഇറക്കിയിട്ടുണ്ട്. അതിന്റെ ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അവർ പറയുന്നു, ഞങ്ങൾ അത് അന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി, ഞങ്ങൾ അങ്ങനെ പ്രത്യേക ഉദ്ദേശത്തിൽ പറഞ്ഞതല്ല എന്നൊക്കെ പറയുന്നത്.
നമ്മൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ പണ്ട് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ എടുത്ത് വീഡിയോ ആക്കി ഇടുക, ഈ പണം കൊടുക്കുന്ന ആളുകളെ പിന്തിരിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ചില കർമ്മ പദ്ധതികൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. വയനാട്ടിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ നമ്മൾ ഇറങ്ങുമ്പോൾ മറ്റൊന്നും നമ്മളെ പിന്തിരിപ്പിക്കരുത്. കാര്യത്തിലൊരു വിശദീകരണം ഹാഷ്മി തന്നെ നൽകും. ഏത് സാഹചര്യത്തിലാണ് ഹാഷ്മി ഇത്തരമൊരു കാര്യം പറഞ്ഞത്?
അത് മറ്റൊരു വാർത്തയാണ്, മറ്റൊരു കോണ്ടക്സ്റ്റാണ്, മറ്റൊരു ചർച്ചയാണ്, മറ്റൊരു രാഷ്ട്രീയ ചർച്ചയാണ്. ഇതുപോലെ ഒരു മഹാദുരന്ത കാലമേ അല്ലത്. ഈ സമയത്ത് മുഖ്യമന്ത്രിയുടെ CMDRF ഫണ്ടിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യാൻ വേണ്ടി അതെടുത്ത് പ്രയോഗിക്കൽ അങ്ങേയറ്റം ചെയ്തുകൂടാത്ത പണിയാണ്, അധാർമിക പണിയാണ്. അത് നിലവിൽ SK നമ്മുടെ പക്കലുള്ള ഏക ഉപായം മുഖ്യമന്ത്രിയുടെ CMDRF തന്നെയാണ്. സമാന്തര സംവിധാനം തൽക്കാലം നമുക്ക് നിലവിലില്ല എന്നുള്ളതാണ്. അത് അക്കൗണ്ട് നമ്പറൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ സമാന്തര സംവിധാനം ഉണ്ടാവുന്നത് ഒരുപക്ഷെ ഗുണത്തിന് പകരം ദോഷമാകുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടു.
എന്തായാലും അവർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ കഴിയില്ല. ഇന്ന് നിങ്ങളുടെ ആ വാചക പ്രയോഗം വെച്ചിട്ട് പലരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുത്, ചെയ്താൽ ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും തെറ്റ് മനസ്സിലായ ചില മാധ്യമങ്ങളെങ്കിലും അത് തിരുത്തുന്നുണ്ട്. മനോരമയടക്കം മാതൃഭൂമി അടക്കം അശ്മി താജ് ഇബ്രാഹിം അടക്കം തിരുത്തുന്നു എന്നുള്ളത് നല്ല കാര്യം എന്ന് ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞു വന്ന കാര്യം അവസാനിപ്പിക്കുകയാണ്. 27/7/2013 മുതൽ 26/3/2020 വരെ മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ നിധിയുടെ കൃത്യമായ കണക്ക് ആർക്കും വിവരാവകാശം വെച്ച് നോക്കണമെന്നില്ല. ആ അക്കൗണ്ടിലേക്ക് കയറി ആർക്കും അന്വേഷിക്കാവുന്ന ഒരു കാര്യമാണ്. അതിൽ ആകെ ലഭിച്ചത് 4,970 കോടി രൂപയാണ്. ചിലവഴിച്ചത് 4,724.83 കോടി രൂപയാണ്.
ഈ മുഖ്യമന്ത്രി അനൗൺസ് ചെയ്തപ്പോൾ സംഭാവന പറഞ്ഞ് അങ്ങനെ തന്നെ പൊതുജന സംഭാവനയായി വന്നത് 230 കോടിയാണ്. പിന്നീട് ജനങ്ങൾ സംഭാവന ചെയ്തത് സാലറി ചാലഞ്ചിലൂടെ സ്ഥാപനങ്ങൾ സംഭാവന ചെയ്തത് 3013.32 കോടിയാണ്. അതുപോലെ തന്നെ പല ഐറ്റങ്ങളിലൂടെ കിട്ടിയ സംഖ്യ, അത് ചെലവാക്കിയത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെള്ളം കയറിയ ഒരു എൻ്റെ വാർഡിൽ മാത്രം 100 വീടിലധികം ഉണ്ടെന്ന് പറയുമ്പോൾ കേരളത്തിൽ എത്ര വാർഡുകളുണ്ട്, എത്ര ജനങ്ങളുണ്ട്, എത്ര ആളുകൾക്ക് ആ വെള്ളപ്പൊക്കത്തിന്റെ ദുരിതം അനുഭവിച്ചിരുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്ക്. വെള്ളം കയറിയ വീടുകൾക്ക് 10,000 വെച്ച് കൊടുത്ത പ്രാഥമിക ചെലവ് മാത്രം 452.58 കോടി രൂപ. വീട് നഷ്ടപ്പെട്ടവർക്കും വീടും പറമ്പും നഷ്ടപ്പെട്ടവർക്കും 4 ലക്ഷവും 6 ലക്ഷവും 2 ലക്ഷവും നൽകിയ വകയിൽ 2503.51 കോടി രൂപ. മുഴുവൻ ആളുകൾക്കും സൗജന്യ കിറ്റ് മാസങ്ങളോളം നൽകിയതിന് 54.46 കോടി രൂപ. കാർഷിക വിള നഷ്ടത്തിന് 89.6 കോടി രൂപ. ഇങ്ങനെ കൃത്യമായി കണക്കിട്ട് ഞാൻ അതിന്റെ വിശദീകരണത്തിൽ കിടക്കുന്നില്ല. വല്ല സംശയാലുക്കളും ഉണ്ടെങ്കിൽ ഇത് അന്വേഷിക്കാവുന്നതാണ് എന്ന് മാത്രം സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. UDFന്റെ ഭരണകാലത്ത്, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് സുനാമി വന്നു ഈ കേരളത്തിൽ. അന്ന് പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദനും പാർട്ടി സെക്രട്ടറി പിണറായി വിജയനുമാണ്. അന്ന് പാർട്ടിയും പ്രതിപക്ഷവും സമരമുഖത്തായിരുന്നു. എല്ലാ സമരങ്ങളും അവസാനിപ്പിച്ച് പിന്നെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞവരാണ് ഇന്ന് ഈ നാട് ഭരിക്കുന്നവർ എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, പ്രളയകാലത്തും മഹാമാരിയുടെ കാലത്തും 3 ദിവസത്തെ ശമ്പളം കടമായി ചോദിച്ചപ്പോ 6 മാസം കൊണ്ട് തിരിച്ചു തരാമെന്ന് പറഞ്ഞപ്പോ ആ ഓർഡർ കത്തിച്ച സർവീസ് സംഘടനകളുള്ള നാട്ടിൽ മനസ്സിലാക്കുക, സുനാമിയുടെ കാലത്ത് CPM അനുഭാവ സംഘടനയുടെ നേതാവായിരുന്ന CH Ashokan, എന്റെ ഓർമ്മ തെറ്റിയിട്ടില്ലെങ്കിൽ 11.5 കോടി രൂപയാണ് മുഖ്യമന്ത്രി പിന്നെ ഉമ്മൻചാണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് മനുഷ്യർ. ദുരന്ത മുഖങ്ങളിൽ നമുക്ക് രാഷ്ട്രീയമല്ല, മതമല്ല, ഒന്നും പ്രശ്നമല്ല, മനുഷ്യരെ സംരക്ഷിക്കുക. ആ സംരക്ഷണം വയനാട് ദുരന്തമുഖത്തും നമുക്കുണ്ടാവണം. എല്ലാ നല്ല മനസ്സുകളും സുമനസ്സുകളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണം എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.